ശരി, താങ്കൾ ആ രാജ്യം കണ്ടുപിടിച്ചു.
യെസ്.
അപ്പോൾ അങ്ങോട്ട് യാത്ര ചെയ്തോ, എന്തായിരുന്നു തുടക്കം?
ഞാൻ ആ രാജ്യം കണ്ടുപിടിച്ചു. അവസാനം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കുറേ കാര്യങ്ങൾ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നി. അപ്പോൾ എല്ലാം തന്നെ പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരു ബിൽഡർ എന്നുള്ള രീതിയിൽ നമ്മൾ ഓപ്പർച്യൂണിറ്റിയാണല്ലോ നോക്കുന്നത്.
അവിടെ ഒരു ചോദ്യം ചോദിച്ച് ഞാൻ വിട്ടു. അവിടുത്തെ കറൻസി എന്താണ്?
കറൻസി യൂറോ, അതാണ് അവിടുത്തെ വലിയ യൂറോ ആണ്.
യൂറോയാണ്.
അതായത് വെരി സ്ട്രോങ് കറൻസി.
സ്ട്രോങ് കറൻസിയാണ്.
അതായത് ഡോളർ കഴിഞ്ഞാൽ നെക്സ്റ്റ് യൂറോ ആണല്ലോ. തുർക്കി ഞാനത് ഒഴിവാക്കാൻ കാരണം അവിടുത്തെ കറൻസി ലിറ എന്ന് പറഞ്ഞ കറൻസിയാണ്, സ്റ്റേബിൾ അല്ല.
ലിറ സ്റ്റേബിൾ അല്ല, ഇപ്പോൾ ഫ്ലക്ച്വേറ്റ് ചെയ്യാണ്.
ഒരു 2 വർഷം എടുത്തു കഴിഞ്ഞാൽ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് യൂറോ ആണ്.
സ്പെയിൻ പിന്നീട് നമുക്ക് പല ബോർഡറൊക്കെ പ്രശ്നങ്ങളാണ്.
പല പ്രശ്നങ്ങൾ. അതായത് സ്പെയിനിൽ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണമെങ്കിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാലേ നമുക്ക് റെസിഡൻസി കിട്ടുള്ളൂ.
ഓക്കെ,
ഇതൊന്നും അത് വേണ്ട. ഇത് ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് റെസിഡൻസി.
ഇതിൽ ഷെങ്കൻ വിസ എടുത്തിട്ടാണ് പോകേണ്ടത്.
ഷെങ്കൻ വിസ എടുത്തിട്ടാണ് പോയത്. അതായത് ഇവിടെ പോകാൻ പറ്റുന്ന രണ്ട് രീതിയിലാണ്. ഒന്ന് വന്നിട്ട് ഷെങ്കൻ വിസ, രണ്ടാമത് നമുക്ക് US visa. ഇല്ലെങ്കിൽ ഉണ്ടെങ്കിൽ പോകാം.
US visa ഉണ്ടെങ്കിൽ അവിടെ അറൈവലാണ്.
പക്ഷേ ഇവർക്ക് ഡയറക്റ്റ് വിസ കൊടുക്കുന്നുണ്ട്. പക്ഷേ അത് കുറച്ച് ടൈം എടുക്കും. അതായത് നമ്മൾ ദുബായിലുള്ളവർക്കാണെങ്കിൽ അവർക്ക് ഡയറക്റ്റ് ഓൺ അറൈവൽ വിസയാണ്.
ദുബായിലുള്ളവർക്കാണെങ്കിലോ ഓൺ അറൈവലുണ്ട്, അവിടുത്തെ റെസിഡൻസ് ആണെങ്കിൽ.
അതെ അതെ അതെ, അവിടുത്തെ റെസിഡൻസ് ആണെങ്കിൽ ഓൺ അറൈവൽ വിസയാണ്.
ഓക്കെ.